അളിയാ, ഇന്നത്തെ വേട്ടയ്ക്കുള്ള ഗസ്റ്റിനെ ഞാൻ ഒപ്പിച്ചു.
ആ പറടാ. ഒപ്പിച്ചാ? പോടാ. ആരാ ക്ലൂ പറ.
പറയട്ടെ, ഈ സംവിധായകന്റെ cinema ഇറങ്ങണമെന്നറിഞ്ഞ തിയേറ്ററിൽ കുടുംബ പ്രേക്ഷകർ ഇടിച്ച് കയറും.
ആ ആ കുടുംബക്കാർ ഇടിച്ചു കയറും. എടാ ഒത്തിരി സമയമാരില്ലേ, എനിക്ക് അങ്ങനെ പറഞ്ഞ മനസ്സിലായി. അടുത്ത ക്ലൂ പറ.
ഈ പുള്ളിയുടെ നായകന്മാരെക്കാളും എന്തുകൊണ്ടും സുന്ദരനാണ് ഈ സംവിധായകൻ.
സുന്ദരനായ സംവിധായകൻ. എടാ അത് ജോഷി സാർ മോശമല്ല, സിബിമല്ല മോശമല്ല, അതൊന്നും പറയാൻ കിട്ടത്തില്ല. അടുത്ത ക്ലൂ ലാസ്റ്റ് പറ.
കിട്ടില്ല. ഈ പുള്ളിക്കാരൻ, അതായത് ഈ സംവിധായകൻ രാഷ്ട്രീയത്തിലോട്ടൊന്ന് ഇറങ്ങി.
ആ ആ അതുപോലെ തിരിച്ചു കയറി അല്ലേ? പ്രേക്ഷകർ മനസ്സിലായി, പ്രേക്ഷകർക്ക് കാണുന്ന അഭിശ്രൂപം ഇതാ നോക്ക്.
മനസ്സിലായി?
ഡയറക്ടർ ബൈ RAJASENAN എന്ന് എഴുതി കാണിക്കുകയാണ് അവസാനമായിട്ട്.
ആ,
അപ്പൊ നിന്റെ മനസ്സിൽ തോന്നുന്നത് എന്താ?
അത് അവസാനം മാത്രമല്ല, ഈ പൂജ നടക്കും, അനൗൺസ്മെന്റ്, cinema അനൗൺസ്മെന്റ്, RAJASENAN ഒരു cinema വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഒരു 100 ദിവസത്തെ ഒരു ബ്ലോക്ക് ബസ്റ്റർ ഉറപ്പാണ്.
ഉറപ്പാണ്.
പിന്നെ അത് സിൽവർ ആണോ എന്താണെന്നുള്ള പിന്നത്തെ കാര്യമാണ്.
അങ്ങനെ ഒരുപാട് ഹിറ്റുകൾ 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 സമ്മാനിച്ച ഡയറക്ടർ RAJASENAN സാറേ സാറേ നമസ്കാരം.
ഹിറ്റുകളുടെ രാജകുമാരൻ. നമസ്കാരം.
ഞാൻ ഈ പ്രേമിനോട് ചോദിച്ച ചോദ്യം സാറിനോട് ആവർത്തിക്കുകയാണ്. സാറിന് ഉറപ്പാണ് ഇത് 100 days അല്ലെങ്കിൽ മേളിൽ പോകുന്നത്. ആ ഡയറക്ടർ ബൈ RAJASENAN എന്ന് എഴുതി കാണിക്കുന്ന ആ നിമിഷം മുതൽ സാറിന് മുന്നിൽ ടെൻഷനാണോ, വേവലാതിയാണോ, സന്തോഷമാണോ, ഉത്കണ്ഠയാണോ, എന്ത് വികാരമായിരിക്കും മനസ്സിലേക്ക് വരുന്നത്?
എനിക്കിപ്പോൾ തോന്നിയത് അതൊന്നുമല്ല, ഈ ഒരുപാട് പുകഴ്ത്തി പുകഴ്ത്തി കൊമ്പത്ത് കൊണ്ട് കയറ്റി വെച്ചത് അവിടെ നിന്ന് തള്ളി ഇങ്ങോട്ട് ഇടാൻ വേണ്ടിയാണെന്നുള്ളതൊന്ന് തള്ളി ഇങ്ങ് താഴെ ഇടാനാണ്.
അത് ഞങ്ങളുടെ ഈ പ്രോഗ്രാമിന്റെ ഒരു രീതി എങ്ങനെയാണ്?
ഈ ഉയരം കൂടുന്നവരും വീഴ്ചയ്ക്ക്
അല്ല സാർ, ഞാൻ എൻ്റെ മനസ്സ് തുറന്ന് പറഞ്ഞ സംഭവം.
കാരണം അതല്ല, നമ്മുടെ പ്രോഗ്രാമിന്റെ പേര് താരവേട്ടെന്ന്. കുറേ നല്ല അമ്പുകളുണ്ട്.
വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
വേട്ട തുടങ്ങി അല്ലേ?
വേട്ട തുടങ്ങി. അപ്പൊ ആദ്യം ഒന്ന് പുകഴ്ത്താന്ന് വിചാരിച്ചു. അല്ല, സത്യമാണ് സാർ
സന്തോഷം
അത്
പറഞ്ഞത്, cinema പറഞ്ഞു.
കുറേ.
മാത്രമല്ല ഇപ്പോഴും എത്ര പ്രാവശ്യം കണ്ടത് എനിക്ക് തന്നെ ഓരോ പടങ്ങൾ സാറിൻ്റെ.
അപ്പോൾ ഇപ്പോൾ TV-യിലാണെങ്കിൽ തന്നെയും ഒരുപാട് റേറ്റിംഗ് ഉള്ള സിനിമകളാണ് അതൊക്കെ.
അതെ,
പ്രത്യേകിച്ചും ഹ്യൂമർ ബേസും ഫാമിലി ബേസും ആകുമ്പോഴേ അതെപ്പോഴും എൻ്റെ cinema മാത്രമല്ല, അത്തരം സിനിമകൾ ചെയ്യുന്ന ഡയറക്ടേഴ്സിന് ഇപ്പോൾ സത്യനന്ദിക്കാട്, കമൽ, അങ്ങനെയുള്ളവരുടെയൊക്കെ പടങ്ങൾ ഭയങ്കര റിപ്പീറ്റാണ്, ഒരുപാട് റിപ്പീറ്റാണ് സിനിമകൾ.
റിപ്പീറ്റ് വാച്ചാ.
അതേ റിപ്പീറ്റ് എൻ്റെ സിനിമകൾക്കും കിട്ടുന്നുണ്ട്. അതൊരു വലിയ സന്തോഷവും സമാധാനമൊക്കെയാണ്. കാരണം ചിലപ്പോൾ തിയേറ്ററിൽ ഒരല്പം കളക്ഷൻ മോശമായ cinema പോലും ചാനലിൽ വൻ ഹിറ്റായി മാറിയിട്ടുണ്ട്.
അപ്പൊ സാറിൻ്റെ ആ ഒരു സക്സസ് സ്റ്റോറി, സാറിൻ്റെ ആ ഒരു പാറ്റേൺ വിജയിച്ചു, അതിനെ ചുറ്റിപ്പറ്റി പിന്നെ മറ്റുള്ള സംവിധായകർ അതേ ഒരു പാത പിന്തുടർന്നു അല്ലേ?
സാറിന്റെ പല കുട്ടികളുടെയും തന്ത മറ്റു പലരുടെ പേരിൽ അറിയപ്പെടുന്നത്.
അതെ.
അതിനെ പറ്റി എന്താ, അതെന്താന്ന് വെച്ചാല് സാർ,
അല്ല, കുറെ പാറ്റേൺ സ്വീകരിച്ച് കുറെ സംവിധായകർ അന്നേരം വന്നു.
അതെന്താണെന്നറിയാം, ചില സിനിമകൾ എൻ്റെ സിനിമകൾ മറ്റ് ഡയറക്ടേഴ്സിൻ്റെ പേരിൽ അറിയപ്പെടും.
അതെ, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
അതുപോലെ മറ്റ് വളരെ പ്രശസ്തരായ ഡയറക്ടേഴ്സിൻ്റെ ചില പടം എൻ്റെ പേരിലും അറിയപ്പെടും. ഇപ്പോൾ ഏറ്റവും ഇതെന്ന് പറഞ്ഞാൽ സത്യേട്ടൻ്റെ പടം, സത്യനന്ദിക്കാടിൻ്റെ ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ, അതെൻ്റെ പേരിലാണ് കിടക്കുന്നത്.
ആ
അതായത് എന്നോട് പറയും, ആ മറ്റേ ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ, ആ രണ്ട് കുട്ടികൾ, അത് സൂപ്പർ പടമാണ് കേട്ടോ. ഞാൻ പറഞ്ഞു, ഇരട്ടക്കുട്ടികളുടെ അച്ഛനാണോ ഉദ്ദേശിച്ചത്, ആദ്യത്തെ കൺമണിയാണോ ഉദ്ദേശിച്ചത്?
ഞാനല്ല,
ആ കുട്ടിയുടെ അച്ഛൻ ഞാനല്ലേ?
അതിൻ്റെ തന്ത
അല്ലേ?
ഈ ചിലർ ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ എന്നുള്ള പേര് മാറി പറയാറുണ്ട്. എങ്ങനെ ആദ്യത്തെ കൺമണിയാണ് ഉദ്ദേശിക്കുന്നത്, പക്ഷെ സിനിമയുടെ പേര് മാറിപ്പോവും.
ഓ,
കാരണം ഈ അതിലും രണ്ട് ആ ആ ആ അപ്പം അങ്ങനെ ചില ഇപ്പോൾ പുതുക്കോട്ടയിലെ പുതുമണവാളൻ, അത് എൻ്റെ ക്രെഡിറ്റിലാണ് കിടക്കുന്നത്.
അതിലും കുഞ്ഞ താളം കൈമാറലാണല്ലോ അതിലും. ആ,
അത് റാഫി മക്കാട്ടിനും കാണുമ്പോഴൊക്കെ പറയും, സാർ അത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയല്ലോ, സാറിൻ്റെ പേരിലാണല്ലോ അത് കിടക്കുന്നത്. അതെന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ സിനിമയായിട്ട് പിന്നെ എൻ്റെ വലിയ ഹിറ്റുകൾ പലതും റാഫി മക്കാട്ടിനും എഴുതിയതാണ്. അപ്പം അവരുടെ ഒരു ഫ്ലേവർ ആ സിനിമയിലുണ്ട്.
വന്നിട്ടുണ്ട്.
ഉണ്ട്.
അപ്പം തീർച്ചയായിട്ടും അത് എൻ്റെ സിനിമയായിട്ട് തന്നെയാണത് പലരും. പിന്നെ ഒരു സത്യം അതിനകത്തുണ്ട്, ഈ പുതുക്കോട്ടയിലെ പുതുമണവാളൻ എന്നുള്ള ടൈറ്റിൽ ഞാനാണ് ഇട്ടത്. മറ്റൊന്ന്, ആ സബ്ജക്റ്റ് ഞാൻ ചെയ്യാനിരുന്ന പടം തന്നെയാണ്.
സാർ ആ ജോണർ തിരഞ്ഞെടുക്കുന്ന പ്രധാന കാരണം അതൊരു comedy ഫാമിലി ഡ്രാമ തിരഞ്ഞെടുക്കുന്ന പ്രധാന ആക്ഷനോ thriller ഓ ഒന്നും അധികം ചെയ്തിട്ടില്ലാന്ന് തോന്നുന്നു.
അല്ല, ആദ്യകാല സിനിമകളിൽ നിങ്ങളീ പറയുന്ന 90 92 എന്നൊക്കെ പറയുന്നില്ലേ, അതിനൊക്കെ മുമ്പ് ഒരു 5-6 സിനിമയുണ്ട്. ആഗ്രഹം, പാവം ക്രൂരൻ.
ആ,
ഈ പാവം ക്രൂരൻ എന്ന് പറയുന്നത് ഇത്തിരി പെശക സിനിമയാണ്.
വിശക സിനിമയത്
പക്ഷേ cinema അതെ
അത് ഭയങ്കര thriller ആണ്.
ആ
ഈ കാലഘട്ടത്തിൽ വേണമെങ്കിൽ എനിക്ക് റീമേക്ക് ചെയ്യാവുന്നൊരു സബ്ജക്റ്റ് കൂടിയാണത്. അത് എനിക്ക് 25 വയസ്സുള്ളപ്പോൾ കഥാ തിരക്കഥ സംഭാഷണം എഴുതി സംവിധാനം ചെയ്ത സിനിമയാണ് പാവം ക്രൂരൻ.
ചെയ്ത cinema
ഒരിക്കലും സാർ ഇപ്പോഴും കാണുന്നില്ലേ ഒരു മസാലപ്പടം സാറിന് പ്രതീക്ഷിക്കത്തില്ല. മസാലപ്പടം അത് കണ്ടിട്ടുണ്ടോ?
അങ്ങനെ മസാല എന്ന് പറഞ്ഞതിനെ കളയാൻ പറ്റത്തില്ല.
ഒരു ന്യൂജൻ എന്ന് വേണമെങ്കിൽ പറയാം.
അതിനകത്തൊരു ലൈഫുണ്ട്. അതിനെ മസാലയായിട്ട് പറയണമെങ്കിൽ ഇപ്പോഴത്തെ പല സിനിമയും മസാലയായിട്ട് പറയേണ്ടി വരും.
അതെ അതെ അതെ.
അപ്പം അതിന് അന്നത് വേണമെങ്കിൽ മസാല എന്ന് പറയാം. പക്ഷെ അന്നും ഞാൻ ആ മസാല എന്ന് പറഞ്ഞ പ്രയോഗത്തിനോട് അത് യോജിക്കാറില്ല. കാരണം അതിനകത്ത് ഒരു സീക്വൻസ് ഉണ്ട്. TG Ravi ആ കുട്ടിയെ സാരി ഉടുപ്പിക്കുന്നൊരു സീക്വൻസ് ഉണ്ട്. അതാണ് അതിൻ്റെ ഹൈലൈറ്റ്.
അതെ, ഹൈലൈറ്റ്.
അല്ലാതെ വേറൊന്നും അതിനകത്തില്ല. പക്ഷേ അത്തരം സീക്വൻസുകൾ ഇപ്പോഴും യൂട്യൂബിലൊക്കെ ഷോർട്ട് ഫിലിമായിട്ട് വരാറുണ്ട്. എന്നെ ആ cinema കളിക്കുന്ന തിയേറ്ററിൽ TG രവിയും പ്രൊഡ്യൂസർ രാജേട്ടനും ഞാനും കൂടെ പോയി കളിച്ചോണ്ടിരിക്കുക. ഇയാളെ ജനത്തിനെ കണ്ട് ഒന്ന് നിർവൃതി അടയാൻ വേണ്ടി പോയി. ഞങ്ങളാ നിർവൃതിയിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചില സീക്വൻസ്, അതിൽ പൂച്ച ചാടുന്നൊരു സീക്വൻസ് ഉണ്ട്,
അതെ,
അതെ.
ഞെട്ടി വിറയ്ക്കുക. അതായത് ഹൊറർ സിനിമയല്ല എന്നിട്ടും.
എന്നിട്ട് ഞെട്ടുന്നു.
അത് കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ ഓഫീസ് റൂമിൽ ചെന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് സീറ്റില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ രാജേട്ടൻ ഇതിൻ്റെ ഒരു അപകടം മനസ്സിലായി പ്രൊഡ്യൂസർക്ക്. പിന്നെ ഓനെ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. കോഴിക്കോട്ടാണല്ലോ രാജേട്ടൻ.
കോഴിക്കോട് ഭാഷ
അപ്പോൾ ഓണർ ഇല്ല മനസ്സിലായില്ല, ഈ സിനിമയുടെ ഡയറക്ടറാണോ? ഉടനെ ഓണർ, അയ്യോ ഞങ്ങൾ വിചാരിച്ചല്ല അസിസ്റ്റൻറ്റ് ഡയറക്ടറോ പ്രൊഡക്ഷൻ മാനേജറോ ആരെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചു. അയ്യോ ചേറെടുക്ക്. പുള്ളി പറഞ്ഞു, അയ്യോ ഇത്രയും ചെറുപ്പത്തിൽ ഇങ്ങനൊരു സിനിമയാണ്. അതാണ് പുള്ളി അന്തം വിട്ടുപോയത്. കാരണം ഫുൾ മീശ പോലും ഒന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അതൊക്കെ ഇച്ചിരി ലേറ്റാണ്.
അങ്ങനെ ആണ് ആ സിനിമയ്ക്ക് കിട്ടിയ വരവേൽപ്പെന്ന് പറയുന്നത്.
അത് മാത്രമല്ല സാർ, ആഗ്രഹം ചെയ്തു, അതിനുശേഷം സൗന്ദര്യപ്പിണക്കമൊക്കെ ചെയ്തു.
ആ
പക്ഷേ ഈ പാപം ക്രൂരം കൊണ്ടാണ് സാറിന് പിന്നെ സിനിമയിലേക്കുള്ളൊരു എൻട്രി കിട്ടുന്നത്.
അല്ല, എൻ്റെ ദാരിദ്ര്യം മുഴുവൻ മാറ്റി തന്ന സിനിമയാണ്.
മസാല എടുത്ത് രക്ഷപ്പെട്ടു.
അതായത് വീണ്ടും മസാല എന്ന് പറയുന്നത് അതിനോട് എന്തോ ഒരു മാനസികമായ ചായ്വുണ്ടെന്ന് തോന്നുന്നു. ഈ മസാലയോടെ ലേശം എവിടെയോ ഒരു മസാല കിടപ്പുണ്ട്.
ലേശം ലേശം
ഓക്കെ, അത് അവിടെ ഇരിക്കട്ടെ. ഞാൻ ചിലപ്പോൾ തിരിച്ച് ഇൻ്റർവ്യൂ ചെയ്യേണ്ടി വരും, ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ട cinema.
ഏതൊക്കെ ഇഷ്ടപ്പെട്ട മസാല പടങ്ങൾ?
ഓക്കെ, അല്ല അത് പിന്നെ അതിൻ്റെ അതേ ജോണറിൽ പിന്നൊരു cinema, ബാറ്റൻ ബോസിൻ്റെ ഒരു നോവൽ, മനോരാജ്യത്തിൽ വന്നൊരു നോവൽ, ശാന്തം ഭീകരം എന്നൊരു cinema.
ആ ആ ശാന്തം ബിയർ, അതെ,
അതായത് പാമ്പിനെ കൊണ്ട് ബന്ധുക്കളെ കൊല്ലിക്കുന്ന TG Ravi തന്നെയാണത്.
കൊല്ലിക്കുന്നു
അത് നന്നായിട്ട് പോയ പടമാണ്. മഞ്ചേരി ചന്ദ്രൻ എന്ന് പറഞ്ഞ ആക്ടറാണ് അതിൽ പ്രൊഡ്യൂസ് ചെയ്തത്. ഈ പാവം ക്രൂരൻ ആൾമോസ്റ്റ് എല്ലാ തിയേറ്ററിലും 25 ദിവസം ഹൗസ്ഫുള്ളായിരുന്നു. പിന്നെ അതിൻ്റെ തെലുങ്ക്, കന്നഡ, ഹിന്ദി റൈറ്റ്സ്.
അല്ല,
അന്ന് കഥ വിറ്റിട്ട് 2.75 ലക്ഷം രൂപ കിട്ടിയ.
ജയറാം ഡേറ്റ് തരാൻ ഒരു കാരണം തന്നെ പാവം ക്രൂരൻ തന്നെ
പാവം കണ്ടിട്ടാ.
ആ അതെ അതെ, അങ്ങനെ ഒരു സംഭവമുണ്ട്.
അല്ലേ?
അതും പറഞ്ഞു. അതെ
അത് ഓർത്ത് പുള്ളി പറഞ്ഞതാണ്. അതായത് ഇങ്ങനെയാണ് ഞങ്ങളങ്ങോട്ട് കത്തെഴുതിയാണല്ലോ പരിചയപ്പെടുന്നത്.
അതെ അതെ, അന്ന് കത്താന്നൊക്കെ പറഞ്ഞു.
ഞാൻ നാനയിൽ പുള്ളിയുടെ അഡ്രസ്സ് കണ്ടിട്ട് ഞാൻ പുള്ളിക്കൊരു കത്തെഴുതി. പത്മരാജനെ പോലൊരു മഹാജീനിയസിൻ്റെ കീഴിലൊരു cinema ചെയ്യാൻ അവസരം കിട്ടിയ താൻ ഭാഗ്യവാനാണെന്നൊക്കെ പറഞ്ഞു. അടുത്ത ആഴ്ച തന്നെ മറുപടി വന്നു, പാവം ക്രൂരൻ എന്ന അത്ഭുത സിനിമയുടെ സംവിധായകനാണല്ലോ ഇത്, എനിക്ക് കിട്ടിയ ആദ്യത്തെ പ്രോത്സാഹന കത്താണ്, നന്ദി.
പുള്ളി തിരിച്ചു അന്നത്തെ സാറിൻ്റെ സ്റ്റഫ് അറിഞ്ഞ് പുള്ളി ചൂണ്ട ഇട്ടതാണ്.
ചൂണ്ട ഇട്ടത്
അല്ല, അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഞാൻ വേണമെങ്കിൽ തിരിച്ച് ഞാനും ചൂണ്ടേട്ടെന്ന് പറഞ്ഞൂടെ? കാരണം പുള്ളി പൊങ്ങി വരുമെന്ന് പറഞ്ഞാൽ ഞാനൊരു എറി അങ്ങോട്ട് എറിഞ്ഞെന്നോ
അങ്ങോട്ടിട്ട് തിരിച്ചു മറിച്ചു ഇട്ടതാ.
അല്ലേ? അങ്ങനെയൊക്കെ എന്നാൽ ഇതൊന്നുമല്ല, ഒരുതരം ദൈവാധീനം എന്നൊരു സംഭവമുണ്ട് അതിനകത്ത്. ഞങ്ങളെ കൊണ്ട് മുട്ടിച്ചതാണ്, ദൈവം മുട്ടിച്ചതാണ്.
ദൈവം കൊണ്ട് മുട്ടിച്ച
ഒരു 3-4 മാസം കഴിയുമ്പോൾ ഞാനൊരു കഥ ജയറാമിനോട് പറയാൻ വേണ്ടി സമയം ചോദിക്കുകയാണ്. അതാണ് കടിഞ്ഞൂൽ കല്യാണം.
കഴിഞ്ഞിട്ടില്ല.
കടിഞ്ഞതല്ലേ?
ആ പ്രോജക്റ്റ് പെട്ടെന്ന് തന്നെ കയറി ഇതായി, cinema ക്ലിക്കായി, സ്റ്റേറ്റ് അവാർഡുകൾ കിട്ടി.
പിന്നെ
പിന്നെ അയലത്ത് അദ്ദേഹം വന്ന് മേലേപ്പുറം. ഇങ്ങനെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, കത്തെഴുതിയത് കൊണ്ടോ ചൂണ്ടയിട്ടത് കൊണ്ടോ അല്ല, ഇതൊരു തരം ദൈവാധീനമാണ്, ഒന്നിച്ച് പ്രവർത്തിക്കാനുള്ളൊരു യോഗമാണ്, നിയോഗമാണ്.
ഈ RAJASENAN Jayaram കൂട്ടുകെട്ട് പോലെയാണ് mohanlal പ്രിയദർശൻ കൂട്ടുകെട്ട്. അതൊന്ന് സജീവമായിട്ട് നിൽക്കുന്നുണ്ട്.
ജോഷിയേട്ടൻ മമ്മൂക്ക അതും ഇതുപോലെയല്ലേ,
ആ ഓക്കെ, അതും ഉണ്ട്.
അതെ,
എത്ര സിനിമയാണ് വൻ ഹിറ്റ്. I V Sasi, പിന്നെ I V ശശിക്ക് അങ്ങനെ ഇല്ല, പക്ഷേ ശശിയേട്ടൻ എല്ലാവരും രാശിയാണ്.
ആ എപ്പോഴും സാറിന് അവരെ കാണുമ്പോൾ ഒരു അസൂയ തോന്നാറുണ്ടോ?
അതിന് പ്രധാനപ്പെട്ട കാരണം എന്താ അറിയാമോ?
ആ
മമ്മൂക്കയുടെ ലാലേട്ടൻ്റെ പ്രാക്കുണ്ട് സാറിന്.
അങ്ങനെയൊന്നുമില്ല, അവരൊക്കെ വൻ വൻ വലിയ ആൾക്കാരല്ലേ, നമ്മുടെ റേഞ്ചിനേക്കാളൊക്കെ ഒരുപാട് ഒരുപാട്.
എന്നാലും ഒരു മനുഷ്യനല്ലേ സാർ, നമ്മളൊരു എപ്പോഴും മനസ്സുകൊണ്ട് സാറിന് ഒരു വിഷമം തോന്നിയിട്ടുണ്ട്. അവർ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഞാൻ നമുക്ക് എവിടെയാ പാളിച്ച പറ്റിയെന്നുള്ളത്
എനിക്കൊരു പാളിച്ചയും പറ്റിയിട്ടില്ല. ഞാൻ കുറച്ച് രാഷ്ട്രീയ പ്രവർത്തകനായിട്ട് മാറി, അല്പം മാറി നിൽക്കേണ്ടി വന്നു. അത് കഴിഞ്ഞപ്പോൾ കോവിഡ് വന്നൊരു 3 വർഷം കോവിഡ് കൊണ്ടുപോയി. അത് കഴിഞ്ഞപ്പോഴേക്കും ഞാനും പിന്നൊരു ഞാനും എന്നൊരു cinema ഇങ്ങ് വന്നു. ഇനി ഇതാ അടുത്ത cinema വരാൻ വന്നു. എനിക്കൊരു പാളിച്ചയില്ല.
കേട്ടോ. ഈ സ്മാൾ ഫാമിലി എന്ന് പറഞ്ഞൊരു cinema സാറ് നായകനായിട്ട് അഭിനയിച്ചു. പക്ഷേ ഇന്റർവെല്ലിന് ശേഷം മൊത്തം കഥയും മാറി, സാറിൻ്റെ ട്രാക്കേ മാറിപ്പോയി.
അതെന്താ കാര്യം?
നിർമ്മാതാവ് കയറി ഇടപെട്ടു.
ശരി, അങ്ങനെയൊക്കെ വെട്ടി കുറച്ചോ സാറേ?
ഇത്രയൊക്കെ ഡീറ്റെയിൽ എവിടെ നിന്ന് കിട്ടിയതാണിത്?
സാറിന്റെ ഇന്റർവ്യൂ കണ്ടെല്ലാം നോക്കി.
അങ്ങനെയല്ല, ശരിക്കും പറഞ്ഞാൽ സ്മോൾ ഫാമിലി ത്രൂ ഔട്ട് എൻ്റെ കഥയാണ് പറഞ്ഞിരുന്നെങ്കിൽ ആ cinema ഹിറ്റാണ്.
ജാതകം മാറിയാണ് അതിൻ്റെ.
ആ കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ആ cinema വരേണ്ടത്. പക്ഷേ നിർമ്മാതാവ് എന്ന് പറയുമ്പോൾ ഗോകുലം ഗോപാലേട്ടനാണ്. അദ്ദേഹം ഇതിലൊന്നും ഇടപെടാറില്ല. വേറൊരു ഭാഗത്തുനിന്ന്, അദ്ദേഹത്തിൻ്റെ തന്നെ വേറൊരു ഭാഗത്തുനിന്ന് ഒരു സജഷൻ വന്നു, ഒന്ന് രണ്ട് ആർട്ടിസ്റ്റിനെ സെക്കൻഡ് ഹാഫിൽ കുറച്ചുകൂടെ കയറ്റി വെച്ചുകൂടെ എന്ന്. പിന്നെ ഒന്ന് പൊളിച്ചു, സെക്കൻഡ് ഹാഫ് സ്ക്രിപ്റ്റ് ഒന്ന് പൊളിച്ചു.
ഷൂട്ടിനുണ്ടേ ഇതെല്ലാം പൊളിച്ചു.
ആ പൊളിച്ചു, ഈ ലൊക്കേഷൻ കൊണ്ടിട്ട് പൊളിക്കലില്ല.
ഇല്ല,
അപ്പോൾ ആ പൊളിക്കലിൽ ഒരു അപകടം സംഭവിച്ചു എന്ന് പറഞ്ഞാൽ, ഞാൻ ഇത്രയേ ഉള്ളൂ സംഭവം. കള്ളിന് എതിരായിട്ട് സംസാരിച്ച് നടക്കുന്ന ഒരു എന്താ പറയുക, സാത്വികനായ ഒരാൾ, സൗന്ദര്യമുള്ള ഒരു ഭാര്യ.
അവിടെ ആദ്യം മൈനസ് വീഴുന്നു. കളിനെതിരെ സംസാരിക്കാൻ പാടില്ലായിരുന്നു.
അല്ല, അത് മനസ്സിലായി. അത് വാദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. ഈ വൈകിട്ടെന്താ പരിപാടിയുടെ ആൾക്കാരാണെന്ന് മനസ്സിലായി.
എന്താ സംഭവം എന്നുള്ളതല്ലേ?
അപ്പോൾ ഇതിലെന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ, ഈ സുന്ദരിയായ ഭാര്യ, അതിനേക്കാൾ സുന്ദരിയായ മകള്, വീട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ ബിവറേജിൻ്റെ ഒരു കട.
ബാർ ബിവറേജ്
അപ്പോൾ വരാവുന്ന കുറച്ച് ഹ്യൂമറുണ്ട്, അത് അത്യപൂർവമായ ഹ്യൂമറാണ്. പക്ഷേ കഷ്ടകാലത്തിന് മകൾ ചെന്ന് ഒരു അബ്കാരി ഫാമിലിയിൽ നിന്ന് ഒരുത്തനുമായിട്ട് പ്രേമത്തിലാവും. ഇവനെ കള്ളുകുടിയിൽ നിന്നും പിന്തിരിപ്പിക്കാനും കള്ളിനോട് എന്തെങ്കിലും ഭ്രമമുണ്ടെങ്കിൽ അത് മാറ്റാനും വേണ്ടി ശ്രമിക്കുന്ന അച്ഛൻ കള്ളുകുടിയനായി മാറുന്നു, മുഴുക്കുടിയനായി മാറുന്നു. ഇപ്പം കള്ള് എന്നൊക്കെ പറഞ്ഞാൽ അത് മര്യാദയ്ക്കൊക്കെ കുടിച്ചാൽ ജീവനോടെയൊക്കെ കുറേ കാലം ഇരിക്കാം. കള്ള് അപകടകരമായിട്ട് കുടിച്ചാൽ അത് റോഡിൽ കിടക്കാനും ആളുടെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കാനൊക്കെ ഉപകരിക്കത്തുള്ളൂ. അപ്പോൾ ഇയാൾ ഈ ആദ്യമായിട്ട് കുടിക്കുന്ന ആളായതുകൊണ്ടും ഇതെങ്ങനെ കുടിക്കണമെന്ന് അറിഞ്ഞൂടാത്ത ആളായതുകൊണ്ടും ചുമ്മാ കുടിക്കുകയാണ്. കുടിച്ച് റോഡിൽ കിടക്കുക, പലതരം കേസിൽ ചെന്ന് വിടുക. ഇതാണ് കഥ.
കഥ.
ഇത്രയും മനോഹരമായിട്ട് ആ കഥ സെക്കൻഡ് ഹാഫ് വന്നില്ല.
അല്ലാതെ കഥ മാറിയ മൊത്തം കുളവും സാറിന് പറയാൻ പാടില്ലായിരുന്നു. അതെന്ത് പറ്റി?
അല്ല, അത് പറഞ്ഞു, അത് നമ്മളിപ്പോൾ ഗോപാലേട്ടൻ ഇതിലൊന്നും ഇടപെട്ടിട്ടില്ല, ഇടപെടത്തുമില്ല.
ആ
ആകപ്പാടെ പുള്ളി ഒരു തമാശ പറഞ്ഞായിരുന്നു പടത്തിൻ്റെ പ്രിവ്യൂ കണ്ടിട്ട്. ദൈവമേ, 10-36 ബാറുള്ള ആളാണ് ഞാൻ, ഇത്രയും കള്ളിനെതിരായിട്ടൊരു cinema കൊണ്ടൊന്ന് ഇറങ്ങിക്കൊടുത്താൽ എന്തായിരിക്കും അവസ്ഥ? അത് മാത്രം പുള്ളി ചിരിച്ചോണ്ട് പറഞ്ഞു.
ശരി പറഞ്ഞു.
പക്ഷേ ഇറക്കി. അന്ന് പിന്നെ ഈ ഇതൊക്കെ ഉള്ളതാണ്, മറ്റേ എന്താ റേറ്റ്, സാറ്റലൈറ്റ് റേറ്റ് എന്നൊക്കെ പറഞ്ഞ് വലിയ എമൗണ്ടിനൊക്കെ ആ cinema, നല്ല എമൗണ്ടിന് സാറ്റലൈറ്റിലൊക്കെ പോയതാണ്.
ആ സാറ്റലൈറ്റ്
ഈ പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ ഇത്രയും പടങ്ങൾ എടുത്തിട്ടുണ്ട്, ഒരുപാട് ഹിറ്റുകളുണ്ട്, കുറച്ച് പരാജയങ്ങളുണ്ട്. ആവശ്യമില്ലാത്തൊരു പടം അല്ലെങ്കിൽ ചെയ്യണ്ടായിരുന്നു എന്ന് തോന്നിയൊരു പടം ഏതായിരിക്കും?
രണ്ടു മൂന്ന് പടങ്ങളുണ്ട്. അങ്ങനെ പേര് പറഞ്ഞാൽ ശരിയാവില്ല.
ഞാൻ ചുമ്മാ ഒന്ന് പറഞ്ഞു നോക്കട്ടെ. സത്യഭാമയ്ക്ക് പ്രേമലേഖനം, അങ്ങനെ കുറച്ച് അത് വേണ്ടാത്ത.
പേര് പറഞ്ഞാൽ സത്യഭാമയ്ക്ക് പ്രേമലേഖനം കളക്ഷനായ പടമാണ്. എങ്ങനെ കളക്ഷനായി എന്ന് പറയാം. ഒരു സിനിമയ്ക്ക് ഫസ്റ്റ് ഡേ ഇനിഷ്യൽ വരുന്നത്, ഇപ്പം ആ ഇനിഷ്യലൊന്നുമില്ല, ഒരു സിനിമയ്ക്കുമില്ല.
ഇല്ല. ആ ഇല്ല.
അന്ന് സിനിമയ്ക്ക് ഇനിഷ്യൽ വരും. ആദ്യത്തെ കൺമണി അനിയൻ ബാവയെ ഹിറ്റടിച്ച് നിൽക്കുന്ന ഡയറക്ടറാണ്. നെക്സ്റ്റ് പടം ഇനി എന്ത് പടമായാലും ആൾ വരും, ഒരാഴ്ച മിനിമം ആൾ വരും. ഒരാഴ്ച ഫുള്ളായാൽ ബ്രേക്ക് ഈവൻ ആവാവുന്ന ബഡ്ജറ്റേ ആ പടത്തിനുള്ളൂ. കാരണം ബിജു മേനോനൊക്കെ ആദ്യമായിട്ട് ഹീറോ ആയിട്ട് അഭിനയിക്കുന്നു.
അതുപോലെ comedy ട്രാക്ക് കൊടുത്തതാ ബിജു മേനോന്.
comedy അത്യാവശ്യം നല്ല comedy ഉണ്ടായിരുന്നു, ഇച്ചിരി തറയും ഉണ്ടാവും. അതെങ്ങനെ വരുന്നതാണെന്ന് അറിയാം. തറ വരുന്നത് എവിടെയെന്ന് പറഞ്ഞാൽ നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു ഹ്യൂമർ കയറിയില്ലെങ്കിൽ നമ്മൾ ഇത്തിരി ഒന്ന് മാറി ചിന്തിക്കും. ഇപ്പം അന്ന് ബിജു മേനോനിൽ ഒരു ഹ്യൂമർ ഉണ്ടെന്ന് കണ്ടെത്തിയ ആളാണ് ഞാൻ.
അന്ന് കണ്ടെത്തിയ ഫസ്റ്റ് സാറാ. പുള്ളിക്ക് താല്പര്യമില്ലായിരുന്നു അല്ലേ ചെയ്യാനായിട്ട്?
അയ്യോ പേടിയായിരുന്നു, പേടിയായിരുന്നു.
അത് മാത്രമല്ല സാർ, ഈ ജയറാം സാറിന്റെ മനസ്സിൽ കിടക്കുകയാണ്.
ആ
ജയറാമിന്റെ മാനസങ്ങളല്ലേ ദേഹത്തേക്ക് മാറ്റവുമാണ് സാർ അനുഭവിച്ച വെല്ലുവിളിയും.
ആ പക്ഷേ ഒരുപാട് നാൾ കഴിഞ്ഞിട്ട് ബിജു മേനോൻ അവിടെ തന്നെ എത്തിയെന്നുള്ളതാണ്.
ആ വെള്ളിമൂങ്ങ എന്ന് പറഞ്ഞ ഫസ്റ്റ് സാധനം.
പല സിനിമകളും ഹ്യൂമറിലല്ലേ ഓടുന്നത്.
അതെ അതെ
പുള്ളിയുടെ cinema ഇന്ന് ഹ്യൂമറില്ലെങ്കിൽ കളിക്കത്തില്ല, അങ്ങനെയായി. അപ്പോൾ അന്നേ അതൊക്കെ നമ്മളൊരു എന്തെങ്കിലും ഒരു എയിം വെച്ചുകൊണ്ടാണ് ചെയ്തത്.
സാർ ഏറ്റവും കൂടുതൽ പഠിച്ചെടുത്ത സിനിമയാണ്, ടെക്നിക്കലി അഡ്വാൻസ് ആയിട്ട് എല്ലാം പഠിച്ചെടുത്ത സിനിമയാണ് ഡാർലിംഗ് ഡാർലിംഗ് മേഘസന്ദേശം. അത് മേഘസന്ദേശം പരാജയപ്പെട്ടു എന്നാണ് നമ്മുടെ ഗൂഗിളൊക്കെ പറയുന്നത്.
നെവർ. ഈ ഗൂഗിള് നിങ്ങൾ നോക്കിയിട്ട് മറ്റേ ഗൂഗിൾ വഴി നോക്കി പോകുന്ന പോലെ തന്നെയാണ്, മനസ്സിലായില്ലേ? മേഘസന്ദേശം കളക്ട് ചെയ്ത സിനിമയാണ്. എൻ്റെ സിനിമകൾ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന, ആരാധിക്കുന്ന, സ്നേഹിക്കുന്ന, പ്രണയിക്കുന്ന സിനിമയാണ് മേഘസന്ദേശം. കാരണം അതുപോലൊരു ഹൊറർ cinema ഇവിടെ വന്നിട്ടില്ല. സുരേഷ് ഗോപി ആ സിനിമയുടെ പ്ലസ്സാണ്. ആ സിനിമയ്ക്ക് ഒരിക്കലും ജയറാം സ്യൂട്ടാവില്ല. കാരണം അതിനകത്ത് സുരേഷ് ഗോപിയുടെ ചില പ്രസൻസ്, ചില ബോഡി ലാംഗ്വേജ്, ഇവളോട് കയർത്ത് സംസാരിക്കുന്ന ചില രംഗങ്ങളൊക്കെ അതിമനോഹരമാണ്, ഒരു സംശയമില്ല. ആകെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് സുരേഷ് ഗോപിയുടെ ഒരു പ്രശ്നം എന്തായിരുന്നു പറഞ്ഞാൽ പുള്ളിക്കിത് ഭയങ്കര പേടിയാണ്, പ്രേതത്തിലെ പേടിയാണ്, ഞാനിത് എങ്ങനെ അഭിനയിക്കും എന്നൊക്കെ പുള്ളിക്കൊരു പ്രശ്നമുണ്ടായിരുന്നു.
പ്രേതത്തിലെ പേടിയ.
ഓരോ ഷോട്ട് എടുത്ത് വന്നിട്ട് ഇത് ഇരിക്കുമ്പോഴും പുള്ളി പറയും, അയ്യോ ഇച്ചിരി പ്രശ്നമാണ്. കാരണം ഈ അഭിനയമാണെങ്കിൽ അത് ഉള്ളിലേക്ക് വലിച്ചു കയറ്റിയാലല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് റോസിയുടെ കൂടെയാണ്, റോസി പ്രേതമാണ് എന്ന ബോധത്തോടെയാണ് കൂടെ നിൽക്കുന്നത്.
അതെ.
പിന്നെ നാല് സൈഡിൽ നിന്നും തീയൊക്കെ ഇട്ട് ആകെ ഒരു വിരട്ട് ഷൂട്ടിംഗ് ആണല്ലോ.
അന്നത്തെ സാറിൻ്റെയും ജയറാമിൻ്റെയും കൂട്ടുകെട്ട് ആർക്കെങ്കിലും അസൂയ തോന്നിയിട്ടുണ്ടോ? തേങ്ങ അടിച്ചാണോ എവിടെയെങ്കിലും പോയി കൊളാകട്ടെ എന്ന് വിചാരിച്ചിട്ട് അല്ലേ?
അതൊക്കെ ഉണ്ടായിരുന്നിരിക്കാം.
ഏതെങ്കിലും നടന്മാർ പറഞ്ഞിട്ടുണ്ടോ താനെപ്പോഴും ജയറാമുമായിട്ടല്ലേ ചെയ്യുള്ളൂ, ഞങ്ങളെയൊന്നും കണ്ണിൽ കാണില്ല, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സാറിനോട്?
അങ്ങ്
ആ തീർച്ചയായിട്ടും സാർ എപ്പോഴെങ്കിലും മമ്മൂക്കയെ mohanlal ആ സമയത്തൊക്കെ എപ്പോ വേണമെങ്കിലും ഡേറ്റ് തരായിരുന്നു, അങ്ങനെ പോലും ചിന്തിക്കായിരുന്നില്ല അല്ലേ?
അത്രയും സ്റ്റഫ് സാറിനുണ്ടല്ലോ.
mohanlal ഉമായിട്ട് 2-3 പ്രോജക്റ്റ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് ഇടയ്ക്ക് തന്നെ.
ജയറാമിൻ്റെ പ്രോജക്റ്റ് നടക്കുന്ന ഇടയ്ക്ക് നിന്നല്ലേ? ഓ,
സുരേഷ് ബാലാജിയായിട്ട് തന്നെ ഞങ്ങൾ ഡിസ്കസ് ചെയ്യും. രാവണപ്രഭുവിൻ്റെ സെറ്റിൽ പോയിട്ടാണ് ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത്. അത് നടന്നില്ല. സുരേഷ് ബാലാജി ആയിരുന്നിട്ട് പോലും നടന്നില്ല.
നടന്നില്ല.
പിന്നെ ഇവിടെ ട്രിവാൻഡ്രത്തെ സുരേഷ് കുമാർ, പ്രൊഡ്യൂസർ സുരേഷ് കുമാർ, സുരേഷ് കുമാറും ഞാനും കൂടെ പോയിട്ടൊരു സംഭവം,
അതെ, അമ്മേനെ സുരേഷ്, അത് ലാലേട്ടൻ തന്നെ.
അത് വടക്കുന്നാഥൻ്റെ സെറ്റിലായിരുന്നു.
ഓ,
അതും പുള്ളി കഥ വളരെ ഇഷ്ടപ്പെട്ടതാണ്. അതും നടന്നില്ല.
അതെന്തൊട്ടാ അങ്ങനെ ഒരു ഉപയോഗിക്കാൻ?
കോളേജ് കുമാരൻ എന്ന ഞാനിട്ട ടൈറ്റിലുമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
കോളേജ് കുമാരൻ.
അതൊക്കെ ഓക്കെ. പിന്നെ അതിനുശേഷം പിന്നെ സുരേഷ് കുമാർ അതിൽ നിന്ന് പിന്മാറി.
പിന്നെ ആ ടൈറ്റിൽ തുളസിദാസ് എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് എടുത്തു. അതാണ് തുളസിദാസ് ചെയ്ത കോളേജ് കുമാരൻ.
അപ്പോൾ ലാലേട്ടൻ്റെ പ്രോജക്റ്റ് അങ്ങനെ പെരുവഴിയിലായി. മമ്മൂക്കയിലേക്ക് വരുമ്പോഴത്തേക്ക് എന്താണ് അടുത്ത തടസ്സം എന്തായിരുന്നു?
മമ്മൂക്കയിലേക്ക് വരുമ്പോൾ ഞാൻ ആഗ്രഹത്തിൽ MG Soman ചെയ്ത വേഷം മമ്മൂക്കയാണ് ഡേറ്റ് ചോദിച്ചത്.
ഓ,
അന്ന് പുള്ളി തിരക്ക് തുടങ്ങിയ കാലഘട്ടമാണ്. അപ്പോൾ അന്ന് ചോദിച്ച ഡേറ്റ് അവൈലബിൾ അല്ലായിരുന്നു. കലിയൂർ ശശിയായിരുന്നു അതിൻ്റെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്. പക്ഷേ ഷൂട്ടിംഗ് തുടങ്ങാൻ വേണ്ടി ട്രിവാൻഡ്രത്ത് എത്തി. പിറ്റേ ദിവസം കലിയൂർ ശശിക്ക് കോൾ വന്ന് ഡേറ്റ് അവൈലബിൾ ആണ്, വേണമെങ്കിൽ ചെയ്യാം എന്ന് മമ്മൂക്കയുടെ കോള്. ഞെട്ടിച്ചു. പക്ഷേ MG സോമനെ പോലൊരു സീനിയർ ആളെ കാസ്റ്റ് ചെയ്തിട്ട് പിന്നെ അത് മാറ്റുന്നത് ഫെയർ അല്ല. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു അതൊരു വലിയ നഷ്ടമായിരുന്നു എന്ന് എനിക്കറിയാം. കാരണം എന്താ പറഞ്ഞാൽ വേറൊന്നുമല്ല, MG സോമനെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് 300 സിനിമയായിട്ട് കഴിഞ്ഞു, ആ ലെവലിലാണ് നിൽക്കുന്നത്.
നിൽക്കുന്നത്
അതുകൊണ്ട് അദ്ദേഹത്തിന് അത് ഒരു സിനിമയിൽ നിന്ന് മാറി എന്ന് വിചാരിച്ച വലിയ പ്രശ്നമൊന്നുമില്ല. എനിക്ക് മമ്മൂക്ക കിട്ടിയിരുന്നെങ്കിൽ
നമ്മുടെ കരിയർ തന്നെ മാറിപ്പോയി.
ഫിലിമോഗ്രാഫിയിൽ ഒരു ലിസ്റ്റ് വന്നു.
ഞാനിപ്പോൾ ഒരു 10-15 cinema അദ്ദേഹത്തെ വെച്ച് ചെയ്ത് കഴിഞ്ഞില്ല.
ഇന്ന് മലയാള cinema മാറിയത് രാജസേനൻ മനസ്സിലാക്കാത്തതാണോ അതോ രാജസേനൻ എന്ന് പറഞ്ഞ ഡയറക്ടർ അതിനൊത്ത് മാറാത്തതാണോ? പ്രധാന ആ
അത് സാറ് പറഞ്ഞു, ഞാൻ ഉത്തരം പറയട്ടെ, ഇപ്പോഴത്തെ പിള്ളേരായിട്ട് മുന്നോട്ട് പോകാൻ ഒക്കത്തില്ല. ഇല്ല സാർ, സാഹചര്യം മൊത്തം മാറിയില്ലേ? പിള്ളേരുകളെയായിട്ട് മാറിയില്ലേ cinema?
അല്ല, പക്ഷേ നല്ല സിനിമകളും ഇറങ്ങുന്നുണ്ട്. നമുക്ക് അങ്ങനെ അങ്ങ് പറഞ്ഞ് കളയാൻ പറ്റത്തില്ല. ഇപ്പോൾ വിനീത് ശ്രീനിവാസൻ്റെ സിനിമകൾ നല്ല സിനിമകളാണ്, ഒരു സംശയമില്ല. ഞാൻ ഈ അടുത്ത കാലത്ത് പുള്ളിയുടെ ഒരു cinema എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
വർഷങ്ങൾക്ക് ശേഷം സാർ കണ്ടായിരുന്നു? വർഷങ്ങൾക്ക് ശേഷം ആ
ഞങ്ങളെ കൊല്ലുന്ന സിനിമയാണ്. പഴയ ഡയറക്ടേഴ്സിനെ കൊന്ന് തരിപ്പണമാക്കുന്ന ഞാൻ കമന്ന് കിടന്ന് ചിരിച്ചിട്ട് പെട്ടെന്ന് ആലോചിച്ചു, നമുക്കിട്ടാണല്ലോ പണി.
സെൽഫ് ട്രോളിങ് എല്ലാം ഉണ്ട്. സ്വന്തം അച്ഛനെ ട്രോൾ ചെയ്തിട്ടുണ്ട് പുള്ളി അതിന്.
എല്ലാവരും. പക്ഷേ ഞാൻ ആ സിനിമയ്ക്ക് ഇതിട്ടു, റിവ്യൂ എഴുതി, ഗംഭീര റിവ്യൂ എഴുതി.
ആ
എന്നെ കൊന്ന് കൊല വിളിച്ച് എന്തിനാണ് ആ cinema ഇത്രയും മോശമായിട്ട് ചിലർ പറയുന്നത്? എനിക്ക് അതായത് വെൽ കളക്റ്റഡ് movie, OTTയിൽ നന്നായിട്ട് പോകുന്നുണ്ട്, എല്ലായിടത്തും ഉണ്ട്. പക്ഷേ OTTയിലേക്ക് വന്നപ്പോൾ കുറച്ച് നെഗറ്റീവ് കമൻറ്റ്. പിന്നെ അതുപോലെ നമ്മൾ ഈ ഫഹദിൻ്റെ സിനിമകൾ എനിക്കിഷ്ടമാണ്. പുള്ളിയുടെ എന്ന് പറഞ്ഞാൽ ചെറിയ മെലിഞ്ഞൊരാളാണ്, ചെറിയൊരു മുഖമാണ്, പക്ഷേ ഏത് കഥാപാത്രം കിട്ടിയാലും ആ കഥാപാത്രമായിട്ട് പുള്ളി മാറും. ആ ഒരു cinema ഉണ്ടല്ലോ, ട്രാൻസ്,
ആ ട്രാൻസ്.
ഭയങ്കര ട്രാൻസ്ഫോർമേഷൻ ആയിരുന്നു.
എന്താണ് പെർഫോമൻസ്, ആ സിനിമയുടെ ഒരു ടേക്കിങ്ങും ആ cinema എടുത്തിരിക്കുന്നൊരു മെത്തേഡും അസാധ്യ സിനിമയാണ്. അപ്പം അങ്ങനെയുള്ള ചില അപൂർവ സിനിമകൾ. പിന്നെ നമ്മുടെ ജോജു ജോർജ്, അദ്ദേഹത്തിൻ്റെയും സ്റ്റോറി സെലക്ഷനൊക്കെ നല്ല ഡിഫറെൻ്റാണ്.
ആ
ഈ നീണ്ട ഇടവേളയ്ക്ക് ശേഷം 7 വർഷത്തെ ഗ്യാപ്പിന് ശേഷം ഇന്ദു ചൂടൻ വീണ്ടും രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ് പുതിയ ആയുധങ്ങളുമായിട്ട്. ഈ പുതിയ പിള്ളേരായിട്ട് മത്സരിക്കാൻ എന്ത് ആയുധമാണ് സാറിൻ്റെ പക്കലുള്ളത്? ഇനിയിപ്പോൾ നടനായിട്ട് വരുമോ, ഡയറക്ടറായിട്ട് വരുമോ, എന്താണ് സാറിൻ്റെ?
എൻ്റെ കയ്യിൽ കുറച്ച് നല്ല സബ്ജക്റ്റുണ്ട്, അത് മാത്രമാണ് എൻ്റെ ആയുധം. അതിൽ സ്യൂട്ടാവുന്ന ഹീറോസിനെ സമീപിക്കും, അവർ ഡേറ്റ് തന്നാൽ അവരെ വെച്ചെടുക്കും. അല്ല നിർമ്മാതാവ് തയ്യാറാവുകയാണെങ്കിൽ പുതിയൊരാളെ വെച്ചെടുക്കും.
പക്ഷേ ക്യാരക്ടർ റോളിലെല്ലാം പഴയ ആൾക്കാരെ തന്നെ കാസ്റ്റ് ചെയ്യും.
അല്ല സാറിപ്പം നായകനായിട്ടല്ല അഭിനയിക്കുന്നത് സിനിമകളിലെല്ലാം. സാറ് നല്ല സ്റ്റഫുള്ള ആളാണെന്നുള്ളത് നമുക്ക് അറിയാം, പുകഴ്ത്തുന്നതല്ല. സാറിനൊരു ക്യാരക്ടറുള്ളവരോട് പോയി കഴിഞ്ഞാൽ ഒരുപാട് സാധ്യതകളില്ലേ സാറിന്?
ഞാൻ ഹീറോ ആയത് ആകെ 4 സിനിമയിലേ ഉള്ളൂ. കഴിഞ്ഞ സിനിമയിൽ അങ്ങനെയാണ്. ആ ക്യാരക്ടർ അത് എനിക്ക് വേണ്ടി ഉണ്ടായ കഥയും എനിക്ക് വേണ്ടി എഴുതിയ സീക്വൻസും ഒക്കെയാണ്. അതുകൊണ്ടാണ് അതിനകത്ത് ഡാൻസ് പെർഫോമൻസും സ്ത്രീവേഷവും ഒക്കെ വന്നത്. എന്നിട്ട് ഞാൻ മലയാളത്തിലൊരു ഒരു നടനെ, നന്നായി അറിയപ്പെടുന്നൊരു നടനെ വിളിച്ചിട്ട് ഈ ഇൻവെസ്റ്റേഴ്സ് അറിയാതെ ഒന്ന് കഥ പറഞ്ഞു, വേണമെങ്കിൽ എൻ്റെ ആ റോള് അയാളിലേക്ക് എത്തിക്കാൻ വേണ്ടി. പകുതിയായപ്പോൾ പുള്ളി ചോദിച്ചു, ഇതിലേത് റോളാണ് എനിക്ക് വേണ്ടി സാറ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞത് TK ആ കഥ കേട്ട് തുടങ്ങുമ്പം പോലെ എൻ്റെ മനസ്സിൽ ഒറ്റാളേ ഉള്ളൂ, അത് സാറാണ്.
അപ്പം അയ്യോ ആ
ഞാൻ പറഞ്ഞ അപ്പോൾ പിന്നെ എനിക്കിതിൽ നിന്ന് മോചനം ഇല്ലെന്ന് ചോദിച്ചു. അല്ല, അത് സാറാണ്, മറ്റേ റോളാണെങ്കിൽ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അത് എനിക്കപ്പോൾ മനസ്സിലായി, ഇത് ഞാൻ തന്നെ ചെയ്യണമെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ 100% ക്യാരക്ടർ റോളിലേക്ക് തന്നെ തിരിയാൻ ആഗ്രഹിക്കുന്ന ആളാണ്.
സാറ് ഇപ്പോൾ ലാസ്റ്റ് നായകനായിട്ട് അഭിനയിച്ച cinema അതിലൊരു പെൺവേഷം മെയിനായിട്ട് വന്നു. അതുമായിട്ട് സാറ് തിയേറ്ററിലൊക്കെ പോയി ആൾക്കാരെ കരുതുന്ന അന്ന് ഒരുപാട് ചാനലുകാരൊക്കെ വന്ന് നല്ല കയ്യടി കിട്ടിയ സാധനം. അതുപോലെ ട്രോളും കിട്ടിയിട്ടുണ്ട് ഒരുപാട്. ഇന്നത്തെ ട്രോളും അല്ലെങ്കിൽ സാർ അന്ന് തിയേറ്ററിൽ പോകാനുണ്ടായ ഗട്ട്സ് സാർ എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്തത്?
എൻ്റെ അടുത്തൊരു കൂട്ടുകാരൻ ചോദിച്ചത്, ഇത്രയ്ക്ക് തൊലിക്കെട്ടി ഉണ്ടായിരുന്നു അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ്, തൊലിക്കെട്ടിയെക്കാളും cinema എന്ന് പറയുന്നത് എനിക്ക് പ്രാണവായുവാണ്. 7 വർഷം കഴിഞ്ഞ് ഞാനൊരു cinema ചെയ്യുമ്പോൾ ഞാൻ തിരിച്ച് സിനിമയിലേക്ക് വന്നു എന്ന് അറിയണം, എല്ലാവരും അറിയണം.
പർപ്പസ്ഫുള്ളി ചെയ്തതാണ്.
പർപ്പസ്ഫുള്ളി ചെയ്താണ്. മാത്രമല്ല, അങ്ങനെ ഒരു സിനിമയ്ക്ക് അതിനേക്കാൾ വലിയൊരു പബ്ലിസിറ്റി കിട്ടാനുമില്ല.
അതിൽ ട്രോളൊക്കെ സാർ എങ്ങനെ ഹാൻഡിൽ ചെയ്തത്?
ട്രോളൊക്കെ നമ്മൾ സഹിച്ചേ പറ്റുള്ളൂ. പെൺവേഷം കെട്ടിയതിനെക്കുറിച്ചൊക്കെ ട്രോള് ഇച്ചിരി കടന്നു പോയ ചില ട്രോളുകളൊക്കെ ഉണ്ട്, അത് കുഴപ്പമില്ല. അപ്പം അതുകൊണ്ട്
അപ്പൊ നിന്റെ ആവുന്ന അമ്പലം തീർന്നാ?
ഒരു ലാസ്റ്റ് ഒരു ചോദ്യം, രാഷ്ട്രീയത്തിൽ സാറിന് ആരാ കാല് വാരിയത്?
അയ്യോ, അതെനിക്കറിയില്ല. എന്നെ ആരും കാല് വാരിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ജഗദീഷ് ഏട്ടൻ നിർത്തി, ആയുധം വെച്ച് കീഴടങ്ങി
എനിക്ക് ഒന്നും നിർത്താൻ ഞാൻ തുടങ്ങിയതൊന്നും നിർത്തത്തില്ല. എനിക്ക് ഒരു രാഷ്ട്രീയ ബോധമുള്ള ഒരാളാണ്. അത് അന്ധമായ രാഷ്ട്രീയ വിശ്വാസമല്ല ഞാൻ പറയുന്നത്. രാഷ്ട്രീയം ഉള്ളിൽ വേണം, പ്രത്യേകിച്ച് മലയാളിക്ക്.
വേണം.
സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ പ്രവേശനം, പിന്നുണ്ടായ വിവാദങ്ങൾ, അദ്ദേഹം തുടർന്ന് പിടിക്കുന്ന ഒക്കെ വിവാദങ്ങളാണ്. ആ രാഷ്ട്രീയക്കാരനെ എങ്ങനെ കാണുന്നു, സിനിമാക്കാരനെ എങ്ങനെ കാണുന്നു? സിനിമാക്കാരനായ മതിയായിരുന്നു അദ്ദേഹം.
സിനിമാക്കാരനായ സുരേഷ് ഗോപി വെറും പാവമാണ്. എൻ്റെ പ്രിയ സുഹൃത്തായ സുരേഷ് ഗോപിയും വെറും പാവമാണ്. പക്ഷേ രാഷ്ട്രീയക്കാരനായ സുരേഷ് ഗോപി ബോൾഡാണ്, 100% ബോൾഡാണ്, വെൽ സ്റ്റഡീഡാണ്. ഒരാളും അയാളുടെ കൂടെ സംസാരിച്ച് നിൽക്കത്തില്ല, അത്രയും നോളജ് പുള്ളിക്കുണ്ട്.
പക്ഷെ ഉണ്ടാകുന്ന വിവാദങ്ങളൊക്കെ ഭയങ്കരമായിട്ട്.
പുള്ളി മൈൻഡ് ചെയ്യാറില്ല അത്.
അത് സിനിമയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല എന്നാണ് ഇപ്പോഴും.
അല്ല, സിനിമയൊന്നും പുള്ളിക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല. പുള്ളിക്ക്
അതല്ല, ഭരത്ചന്ദ്രൻ IPS ആയിട്ടാ മീഡിയ അടുത്തൊക്കെ വരുന്നതെന്ന്.
അതല്ല, അതെ, രാഷ്ട്രീയക്കാരോട് പെരുമാറുക പറയുന്നത്
അല്ല, അത് ഞാൻ പുള്ളിയുടെ മാനേഴ്സ്, പുള്ളി വെറും പാവമാണ് കേട്ടോ. പക്ഷെ പുള്ളി കാര്യങ്ങൾ വ്യക്തമായിട്ട് പഠിച്ച് സംസാരിക്കുന്ന ആളാണ്.
പുള്ളിയെ തൃശ്ശൂരുകാർ ഇപ്പൊ തിരഞ്ഞെടുത്ത് വലിയ അബദ്ധമായി എന്ന് സാധാരണക്കാർ വരെ പറയുന്ന രീതിയിലെ പുള്ളിയുടെ പോക്കിപ്പോ
ഒരിക്കലും വരില്ല.
സാധാരണപ്പെട്ട ജനങ്ങൾ.
അതെങ്ങനെ അല്ല സാറിന്റെ അഭിപ്രായത്തിൽ ഇനിയുണ്ടല്ലോ 3-4 വർഷം ഇനിയുണ്ട്, 4-4.5 വർഷത്തോളം ഇനിയുണ്ട്. എങ്ങനെയായിരിക്കും ഇനി പുള്ളി ആ ഒരു റീച്ചിൽ എത്തുമോ ഡെസ്റ്റിനേഷൻ?
പുള്ളിയെ അവിടെ തുടങ്ങിയിട്ട് പോലുമില്ല. പുള്ളി ഓരോന്ന് തുടങ്ങാനിരിക്കുന്നേ ഉള്ളൂ.
എല്ലാവരും ഒരുപാട് പ്രതീക്ഷയായിരുന്നു,
ഒരു 4-5 cinema, വലിയ സിനിമകളുടെ പുള്ളിയുടെ കയ്യിലിരിപ്പുണ്ട്.
അതിന് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഇപ്പോൾ പറ്റത്തില്ല പുള്ളിക്ക്, ഇപ്പോൾ പറ്റത്തില്ല. പുള്ളി ഇപ്പോൾ പൂർണ്ണമായിട്ടും രാഷ്ട്രീയത്തിലാണ്. അതിനിടയ്ക്കാണ് ഈ ഇലക്ഷനൊക്കെ ഇപ്പോൾ വന്നതും അതിൻ്റെ പുറകിലാണ്. പിന്നെ വിദേശത്തൊരു ഔദ്യോഗികമായ യാത്ര ഉണ്ടായിരുന്നു. അതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ്.
ആ ഡെസ്റ്റിനേഷൻ പുള്ളി എത്തും കാലാവധി തീരുന്നതിനകത്ത് വെച്ച്.
100%, 100%.
അപ്പൊ ഇനി ഒന്നും നടക്കില്ല, എല്ലാം സാറ് നെഞ്ച് വിരിച്ച് തടഞ്ഞു, ഒന്നും കിട്ടിയില്ല.
അപ്പൊ അതാണ് സംഭവം. തടഞ്ഞു കഴിഞ്ഞു. അത് നല്ല എല്ലാം നല്ല കൃത്യമായിട്ടുള്ള മറുപടി നമ്മൾ കേൾക്കാൻ ആഗ്രഹിച്ച്.
നല്ല രസകരമായിട്ട് സാറ് പറഞ്ഞു.
നിങ്ങൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾ രണ്ടുപേരും വേറൊരു രണ്ട് ലെജൻഡുകളാണ്. കാരണം എന്ന് പറഞ്ഞാൽ അല്ലല്ല,
അയ്യോ സന്തോഷം.
സന്തോഷം.
ഭയങ്കര പ്ലീസിങ് ആണ്, പ്ലസൻ്റാണ്. രണ്ടുപേരും ഹാൻസമാണ്, സുമുഖന്മാരാണ്. നേരത്തെ എന്നെ ഇങ്ങനെ പൊക്കിയപ്പോൾ ഞാൻ തിരിച്ചും കൂടെ തരണ്ടേ?
നല്ല സന്തോഷം. അയ്യോ സാറിനെ പോലെ ഒരാള്, കാരണം സുന്ദരന്മാരായ നടന്മാരെ വെച്ച് cinema ചെയ്തിട്ട് സാറിനെ പോലെ
എനിക്കൊന്ന് മലയാളത്തിലെ സുന്ദരന്മാർ കറക്റ്റ് കാര്യമാണ്, സുന്ദരന്മാരെ വെച്ചെടുത്ത് അതെ അതെ എല്ലാവരും
സംവിധായകൻ സുന്ദരൻ, ഇൻ കേസ് നടൻ ജയറാം വന്നില്ലെങ്കിൽ, dileep വന്നില്ലെങ്കിൽ ഞാൻ കയറി അഭിനയിക്കും.
സുരേഷ് ഗോപി
പക്ഷേ നിങ്ങൾ എന്നെ പൊക്കിയിട്ട് താഴ്ത്തിയതുപോലെ ഞാൻ താഴ്ത്താൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ
അപ്പൊ അങ്ങനെയാണെങ്കിൽ സാറിന്റെ പുതിയ പടത്തിൽ ഞങ്ങൾക്ക് ഒരു അവസരം തരണം.
നോക്കാം, ഇതുപോലെയുള്ള മുഖങ്ങൾ ഏത് സിനിമയിലും ആവശ്യം
അതൊക്കെ ആവശ്യം വരും. അതെ അതെ, മണ്ടന്മാരെ ഒത്തിരി ആവശ്യം. പഴയ രാജസേനൻ എന്ന് പറയുന്ന തലക്കെട്ടോടുകൂടി ഞങ്ങൾ കൈയടിക്കുന്ന ഒരു കാലഘട്ടം ഞങ്ങൾ
വരണം സാർ, തിരിച്ച് വരണം സാർ, തിരിച്ച് വരണം.
വരും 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 വരും.
പ്രതീക്ഷിക്കുന്നു.
അതുപോലെ സാർ ഈ ക്യാരക്ടർ റോൾസിലേക്ക് വരണം സാർ.
വരണമെന്ന് പറഞ്ഞാലേ നമ്മൾ റോഡേ പോകുമ്പോഴോ കണ്ടിയിലിരുന്ന് പോകുമ്പോഴോ വരാൻ പറ്റത്തില്ലല്ലോ.
അതെ,
നമ്മളെ വിളിക്കണം. ഞാൻ ആ cinema ചെയ്തിട്ടിപ്പോൾ 1.5 വർഷമായി cinema release ചെയ്തിട്ട്. അതിലൊരു ഉഗ്രൻ റോളാണ് ചെയ്തിരിക്കുന്നതെന്നും അത് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നും ഇവിടെ അത് കണ്ട ഡയറക്ടേഴ്സിനൊക്കെ അറിയാം. ആരും ഇതുവരെ വിളിച്ചില്ല. നേമം പുഷ്പരാജ് വിളിച്ചു, നല്ല റോളാണ് ചെയ്തു, അദ്ദേഹം ഹാപ്പിയാണ്. അങ്ങനെ വിളിച്ചാലല്ലേ നമുക്ക് ക്യാരക്ടർ റോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. വിളിച്ചാൽ ചെയ്തിരിക്കും. അപ്പോൾ എന്തായാലും സന്തോഷം.
സന്തോഷം. അപ്പൊ ഇനിയുള്ള വർഷങ്ങൾ ഒരു ഡയറക്ടറായിട്ടും നടനായിട്ടൊക്കെ ശോഭിക്കട്ടെ. നമുക്ക് ആവശ്യമുണ്ട് സാറിനെ.
വരുന്ന പ്രോജക്റ്റ് എല്ലാം വിജയിക്കട്ടെ സാർ. വീണ്ടും പഴയ രാജസേനായിട്ട് തന്നെ തിരിച്ചു വരുമെന്ന് നമ്മൾ അഭിനന്ദിക്കുന്നു.
ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു സാർ. നന്ദി, നമസ്കാരം.
സന്തോഷം.